ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ക്രിസ്മസിന് മുന്നേ എടുത്ത വീഡിയോ ആണ്. ആദ്യമേ ഞാൻ പറയുകയാണ്, എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത് കേട്ടോ. അപ്പോൾ നമ്മളിതാ സ്റ്റാറൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടിട്ടുണ്ട്. ഇനി അതിന് ശേഷം എനിക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കണം. സാൻഡ്വിച്ച് എന്ന് ഞാൻ ഭയങ്കര എളുപ്പം എന്ന് പറയുന്നില്ല, എല്ലാം അരിഞ്ഞ് ഒന്ന് എടുക്കണം, സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഒരു സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് എല്ലാവർക്കും ഒരു Chicken സാൻഡ്വിച്ചാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ സ്റ്റാറൊക്കെ ഇട്ട് വീടൊക്കെ ഒന്ന് സെറ്റായപ്പോൾ ഭയങ്കര ഒരു സന്തോഷമായി. അപ്പോൾ പിന്നെ അതിന് ശേഷം നമ്മൾ നേരെ കിച്ചണിലോട്ട് പോയി കേട്ടോ. കിച്ചണിലോട്ട് പോയി എല്ലാം ഒന്ന് അപ്പോഴേക്ക് രണ്ടുപേരും കൂടെ വന്നിരുന്നു. ആര്? അല്ലുവും നിച്ചു. അവർ എന്താ പറയുക, സാൻഡ്വിച്ച് എന്ന് കേട്ടപ്പോൾ തന്നെ സെറ്റായിട്ട് അടുക്കളയിൽ റെഡിയായി ഇരിപ്പുണ്ട്. അപ്പം ഞാനെല്ലാം വെച്ചൊന്ന് അറേഞ്ചൊക്കെ ചെയ്ത് ഇരുന്നു. അപ്പോൾ അതിനിടയിൽ മോന്, ഇളയ ആൾക്ക് അല്ലു നിച്ചുവിനൊരു ഓറഞ്ചൊക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ അവനും ഞാനും കൂടെ കഴിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതാ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. മഴയും ഉണ്ട്, പക്ഷെ നല്ലൊരു ക്ലൈമറ്റായിരുന്നു. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ നേരത്തെ കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിരുന്നു. അതിനിടയിൽ ഈ ഓറഞ്ച് കണ്ടാൽ ഞാൻ എവിടെ കണ്ടാലും കഴിച്ചോളും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് ഇടുകയാണ് കേട്ടോ. കുരുമുളക് നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ഇടാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇത്രയും ഇട്ടിട്ട് അപ്പോൾ കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പും ഇട്ട് Chicken നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് എത്രത്തോളം ഇരിക്കുമോ അത്രത്തോളം ടേസ്റ്റ് കൂടും. ആ ഒരു പൊടികളൊക്കെ ഒന്ന് ആ ചിക്കനിലോട്ടൊന്ന് പിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം നമുക്ക് പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കണം. പച്ചക്കറി എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തിരിക്കുന്നത് ക്യാപ്സിക്കം, പിന്നെ സവാള, തക്കാളി ഇതൊക്കെയാണ്. പിന്നെ ചീസൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ തക്കാളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം വട്ടത്തിൽ. അറിയാമല്ലോ, സാൻഡ്വിച്ചിന് നമ്മൾ അകത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിന് കണക്കാക്കി ഇതാ കട്ട് ചെയ്ത് ഇതുപോലെ എടുക്കുകയാണേ. ഇനി ഇതാ ഒരു സ്റ്റൗ കത്തിക്കുക. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള പാൻ വെക്കുക. ഈ പാൻ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ആവശ്യത്തിന്, ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനുശേഷം Chicken എല്ലാം ഒന്ന് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. രാത്രിയും കൂടെ ആയതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നേ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് എന്തായാലും ഉണ്ടാക്കാൻ പറ്റില്ല. ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഇത് ഇത്തിരി സമയം എടുത്ത് തന്നെ ഉണ്ടാക്കേണ്ടി വരും. ഈ Chicken എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്കതിനെ ഒന്ന് ചെറിയ ചെറിയ കുഞ്ഞു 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 ഇതായിട്ട് നല്ല സ്മാഷ് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കനൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ്പ് ഫ്രൈ ഒന്നുമല്ല, ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിന്ന് പുതിയ പ്രസ്റ്റീജിൻ്റെ ദോശ തവയാണ് എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ബിരിയാണി പോട്ട് വാങ്ങാൻ പോയതിൻ്റെ അന്ന് ഈ ഒരു ദോശ തവ കണ്ടു, ഇഷ്ടപ്പെട്ടു, അങ്ങനെ എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ദോശ തവ എനിക്ക് ഒരെണ്ണം വേണമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ബ്രെഡ് സാൻഡ്വിച്ച് ഉണ്ടാക്കി അതിൻ്റെ ഉദ്ഘാടനം നടത്താമെന്ന് വിചാരിച്ചിട്ടാണ് ദോശ തവ എടുക്കുകയാണ്. അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാം പുറത്തെടുത്തതിന് ശേഷം ഒന്ന് കഴുകിയതിന് ശേഷം നമുക്കത് എടുക്കാം കേട്ടോ. അപ്പോൾ ബ്രെഡൊക്കെ നമുക്കിതിൽ വെച്ച് ചീസൊക്കെ വെച്ചൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കവറൊക്കെ പൊട്ടിച്ചെടുക്കുകയാണ്.
അടുത്ത പരിപാടി കുക്കുംബർ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതായത് നമ്മുടെ വെള്ളരിക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ആവശ്യത്തിന് എത്രയാണോ അത്രയും ആവശ്യത്തിന് എടുക്കാം കേട്ടോ. അപ്പോൾ അത്രയും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി, അതുപോലെ തന്നെ നമ്മുടെ വെള്ളരിക്ക, ഇതെല്ലാം കട്ട് ചെയ്തെടുത്തു. അപ്പോൾ അതൊക്കെ ഒരു പ്ലേറ്റിലോട്ടൊന്ന് ആക്കുകയാണേ. ഇനി അടുത്തത് സവാള. സവാള കൂടെ അതുപോലെ വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. സാൻഡ്വിച്ചിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് ഈ ക്യാപ്സിക്കം എന്ന് പറയുന്നത്. അപ്പോൾ ക്യാപ്സിക്കം കൂടെ ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുക്കുകയാണ്. ഞാൻ വാങ്ങിയ ക്യാപ്സിക്കം ഭയങ്കര വലുതായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കട്ട് ചെയ്തത് ഇതുപോലെയാണ് കിട്ടിയത്. അപ്പോൾ അത് തന്നെ ഒരു ബുദ്ധിമുട്ടായിപ്പോയി. പിന്നെ എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു, കാരണം വേറെ ഓപ്ഷൻ ഇല്ല. പിന്നെ ഇനി ഒരെണ്ണം വാങ്ങാൻ പോകണമെങ്കിൽ അങ്ങ് ദൂരെ പോകണം. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും നമുക്ക് കഴിക്കാൻ തന്നെയല്ലോ, രാത്രി തന്നെയല്ലോ എന്നുള്ളതിൽ നമ്മളതങ്ങ് എടുത്ത് കുഞ്ഞ് ചെറിയ ക്യാപ്സിക്കം വാങ്ങണമായിരുന്നു. അപ്പോൾ അതാ പിന്നെ ഇതാ ചീസിൻ്റെ കവറൊക്കെ ഒന്ന് പൊട്ടിച്ച് സെറ്റാക്കി ഒന്ന് വെക്കുകയാണേ. അപ്പോൾ അതാ എല്ലാം സെറ്റായതിന് ശേഷം നമ്മുടെ പാൻ വെച്ചു, അതായത് ദോശത്തവ വെച്ചു. ദോശത്തവയിൽ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ബ്രെഡ് സാൻഡ്വിച്ച് ഉണ്ടാക്കാനുള്ളൊരു പ്രിപ്പറേഷനാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ ബട്ടർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് ജസ്റ്റ് മെൽറ്റ് ചെയ്യുന്നത് വരെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ആ പാൻ കംപ്ലീറ്റ് ആയിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കതിൻ്റെ പുറത്ത് ബ്രെഡ് വെച്ച് ഒന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ ബട്ടറൊക്കെ നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ പുറത്ത് എന്ത് ആഡ് ചെയ്യുന്നുണ്ട്, എന്ത് വെക്കുന്നുണ്ട്? ബ്രെഡ് വെച്ച് ഒന്ന് സാൻഡ്വിച്ച് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ആ പാൻ നന്നായിട്ട് ചൂടായി, ബട്ടർ നന്നായിട്ട് മെൽറ്റ് ചെയ്തു, മെൽറ്റായി. ഇനി നമുക്കിതിലോട്ട് ബ്രെഡ് വെച്ച് കൊടുക്കാം. രണ്ട് ബ്രെഡ്, രണ്ടല്ല നാലെണ്ണം ഇരിക്കുമെന്ന് തോന്നുന്നു കണ്ടിട്ട്, കാരണം ഇച്ചിരി വലിപ്പമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം തൽക്കാലം രണ്ട് ബ്രെഡ് വെച്ചു. അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ജസ്റ്റ് രണ്ട് സൈഡും ഒന്ന് മൊരിച്ചെടുക്കാം.
തൊട്ടടുത്തതിൽ തന്നെ ഞാനൊരു പാൻ വെച്ചു, ഒരു ചെറിയൊരു പാൻ വെച്ചു. നമ്മൾ മുട്ട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു ഓംലേറ്റ് പോലെ ഉണ്ടാക്കിയെടുക്കാനാണ്, ഈ ബ്രെഡിനകത്ത് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബ്രെഡ് റെഡിയാവുന്നതൊക്കെ ഒരു പ്ലേറ്റിലോട്ട് ഇങ്ങനെ മാറ്റി മാറ്റി വയ്ക്കുകയാണ്. അതിനിടയിൽ നമ്മൾ ബട്ടർ തേച്ച് വീണ്ടും വീണ്ടും ആ ബ്രെഡ് നമുക്ക് എത്രത്തോളം വേണ്ടോ അത്രയും ബ്രെഡ് നമ്മൾ എടുക്കുകയാണ് പൊരിച്ച്. അപ്പോൾ അതിനിടയിൽ എനിക്ക് മുട്ട ഒന്ന് ഓംലേറ്റ് റെഡിയാക്കി എടുക്കണം, അതും കുറച്ച് വേണ്ടി വരും കേട്ടോ. അപ്പോൾ അതൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അത് ഓംലേറ്റ് ഓരോ ചെറിയ ചെറിയ ഓംലേറ്റ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്, ഉണ്ടാക്കി മാറ്റി വയ്ക്കുക. പിന്നെ അല്ലുവിനും നിച്ചുവിനും എന്താ ബുൾസൈ വേണമെന്ന് പറഞ്ഞു, അതായത് സാൻഡ്വിച്ചിനകത്ത് ബുൾസൈ ആക്കി കൊടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് ദാ ഇതുപോലെ മുട്ട ഒഴിച്ച് ബുൾസൈ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് സാൻഡ്വിച്ച് പ്രിപ്പറേഷനിലോട്ട് പോവാം. അപ്പോൾ അതൊരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. ആ പ്ലേറ്റിൽ നമ്മൾ ആദ്യം തന്നെ ആ മൊരിച്ചെടുത്ത ബ്രെഡ് നമുക്ക് നന്നായിട്ട് വയ്ക്കാം. എന്നിട്ട് നല്ല ചീസ്, ആ ചീസ് ഇങ്ങനെ ഇളകി വരുന്ന കാണാനായിട്ട് തന്നെ എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ, കണ്ടോ? അതിങ്ങനെ ഇളക്കി നമ്മൾ ആ ബ്രെഡിൻ്റെ പുറത്ത് കറക്റ്റായിട്ട് വെക്കുക കേട്ടോ. കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ അടുത്ത് നമ്മൾ Chicken, അതായത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച Chicken ഇങ്ങനെ ചിക്കി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ പിച്ചി ചീന്തി വെക്കുമെന്നല്ലോ പറയുമല്ലോ. അപ്പോൾ അതുപോലെ പിച്ചി ചീന്തി വെച്ചത് അത് ഒരു സൈഡ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പുറത്ത് നമ്മുടെ പച്ചക്കറികൾ, നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച പച്ചക്കറികൾ, അതായത് പച്ചക്കറികളെന്ന് പറയുമ്പോൾ എല്ലാം അല്ല, നമ്മൾ ഒരു തക്കാളി വെക്കുന്നുണ്ട്, ഒരു ചെറിയൊരു സവാള വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ വലിയ ക്യാപ്സിക്കം ആയിപ്പോയി, നമ്മൾ അതിനെ ഇങ്ങനെ ചുരുട്ടി കെട്ടി അഡ്ജസ്റ്റ് ചെയ്ത് ബ്രെഡിൻ്റെ പരുവത്തിൽ ഇങ്ങനെ വയ്ക്കുകയാണ്. ഇനി അടുത്ത തവണ ചെയ്യുമ്പോൾ എന്തായാലും നമുക്ക് ക്യാപ്സിക്കം ചെറുത് വാങ്ങണം. പിന്നെ ഒരു വെള്ളരിക്ക, പിന്നെ ഇത് അല്ലൂനും നിച്ചുവിനും ഉള്ളതായതുകൊണ്ട് അതിൻ്റെ പുറത്ത് ഞാനൊരു ബുൾസൈ വയ്ക്കുകയാണ് കേട്ടോ. ഇരിക്കോ ഇല്ലേന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, കാരണം ഇങ്ങനെ ബുൾസൈ വെച്ചിട്ടുള്ളതൊക്കെ ഞാൻ ആദ്യമായിട്ട് പരീക്ഷിക്കുകയാണ്. പക്ഷേ അത് നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു. ഇത് നമുക്ക് ഒന്നുകിൽ പാനിൽ വെച്ച് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുമ്പോൾ ആ ചീസൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരും, അതാണ് ഏറ്റവും നല്ലത്. പക്ഷേ അതിനുള്ള ഒരു സാവകാശം എനിക്ക് എൻ്റെ കുഞ്ഞാടുകൾ തരാത്തത് കൊണ്ട്, എൻ്റെ അല്ലു നിച്ചും തരാത്തത് കൊണ്ട് ഞാൻ അവർക്കുള്ളത് ആദ്യമേ കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ഞാൻ ഓരോന്നായിട്ട് ഓരോരുത്തർക്കുള്ളത് ചെയ്ത് തുടങ്ങി. ഓരോ ബ്രെഡ് വയ്ക്കും, പിന്നെ അതിന് ശേഷം ചീസ് വയ്ക്കുന്നു. ചീസ് വെച്ചതിന് ശേഷം നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം വെച്ച് മുട്ട ഓംലേറ്റ് ഒക്കെ വെച്ച് ഒന്ന് സെറ്റാക്കി കൊടുക്കുക. സിമ്പിളാണ് കേട്ടോ. പക്ഷേ ഇത് ആക്ച്വലി ഈ ഒരു ചീസോട് കൂടി തന്നെ നമ്മൾ പാനിൽ വെച്ച് ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുക്കുമ്പോഴേ ആ ചീസ് അതിൽ നിന്നൊക്കെ ഇങ്ങനെ മെൽറ്റായിട്ട് ബ്രെഡിലൊക്കെ സ്പ്രെഡ് ചെയ്ത് വന്ന് ആ ഒരു ടേസ്റ്റ് കാണത്തുള്ളൂ. പക്ഷേ നമ്മളിത് ഡയറക്റ്റ് അങ്ങ് എടുത്ത് കഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. ആരും അങ്ങനെ ചെയ്യാൻ പോയില്ല. നമ്മളെല്ലാവരും വിശന്നിരുന്നത് കൊണ്ട് തന്നെ അതിനുള്ളൊരു സാവകാശം കൊടുക്കാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇതുപോലെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ കഴിച്ചാലും ടേസ്റ്റാണ്, ഒരു ടേസ്റ്റിന് ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അങ്ങനെ എല്ലാവർക്കും കൊടുത്തിട്ട് ഞാൻ ദാ സമാധാനത്തോടെ വന്നിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. എനിക്കും എന്താ പറയുക, എല്ലാവർക്കും കൊടുത്തു കഴിയുമ്പോൾ ഒരു സമാധാനമാണ്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് സമാധാനത്തോടു കൂടി ഇരുന്ന് കഴിക്കാമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ ഒരു സാൻഡ്വിച്ച് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാത്തവർ ദയവ് ചെയ്ത് ഷെയർ ചെയ്യുക, Like ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എൻ്റെ ലോങ് വീഡിയോസ് കാണാൻ ശ്രമിക്കുക. ഷോർട്സ് ഞാൻ ഇടുന്നുണ്ട്, ഷോർട്സ് ഞാൻ ഡെയിലി ഇടുന്നുണ്ട്. ഇപ്പോൾ ഡെയിലി ഇട്ടില്ലെങ്കിൽ ഞാൻ വീക്ക്ലി ഒരു 4 ഷോർട്സെങ്കിലും ഞാൻ ഇടുന്നുണ്ട്, 4 5 ഷോർട്സ് ഇടുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ സാൻഡ്വിച്ചിൽ നിന്നെല്ലാം ഇങ്ങനെ തൊഴിഞ്ഞിളകുകയാണ് കേട്ടോ. പിന്നെ ദാ നമ്മൾ സന്തോഷത്തോടെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അപ്പോൾ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ നിങ്ങൾക്ക് എന്നെ അറിയിക്കാവുന്നതാണ്. അപ്പം ഞാനത് കുറച്ചുകൂടെ മെച്ചപ്പെടുത്താനായിട്ട് ശ്രമിക്കും. എന്തെങ്കിലും മെച്ചപ്പെടുത്താനുണ്ടോ, എന്തെങ്കിലുമൊക്കെ അഡീഷണലായിട്ട് ചെയ്യാനുണ്ടോ, അതൊക്കെ നിങ്ങൾക്ക് പറയാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവർക്കും ഒരു പുതിയൊരു New ഇയർ ഒരു New ഇയർ ആശംസ കൂടെ നൽകുകയാണ്. Thank you all.